പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും തന്നെ തെറ്റിദ്ധരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. പക്ഷേ അധികം വൈകാതെ തന്നെ സച്ചി മദ്യപിച്ചിട്ടില്ല എന്നും ആ വീഡിയോ ഫേക്കാണ് എന്നുള്ള കാര്യവും പുറത്തു വരികയായി. സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് സച്ചിയെ വന്ന് കാണുന്ന സച്ചിയുടെ അച്ഛൻ, എടാ മോനെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാനാണ് വന്നത്. വേണമെങ്കിൽ ഞാൻ നിന്റെ കാല്, അയ്യോ അരുതച്ഛ അരുത്, അച്ഛൻ എന്നോട് അങ്ങനെ പറയരുത്. തെറ്റുകൾ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. അച്ഛൻ ഒരിക്കലും എന്നോട് മാപ്പ് പറയേണ്ട ആവശ്യമില്ല. ഇതോടെ സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ് സച്ചിയുടെ അച്ഛൻ. അച്ഛൻ ഒരു നിമിഷത്തെയെങ്കിലും നിന്നെ അവിശ്വസിച്ചു പോയടാ, അത് അച്ഛൻ്റെ തെറ്റ് തന്നെയാണ്. ഇതോടെ ഈ കാര്യങ്ങൾ അറിയുന്ന സുധിയാകട്ടെ ആകെ ചമ്മിപ്പോയിരിക്കുകയാണ്. എന്തു ചെയ്യും എന്നറിയാതെ സുധി നിൽക്കുകയാണ് അവിടെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് രേവതിയോടും തനിക്ക് പരിഭവമില്ല എന്ന് അറിയിക്കുകയാണ് Sachi. Do like, share and subscribe.